പഠിക്കേണ്ടതാണ്. അതിലോരോ കൃതിയെയും എടുത്തു പഠിക്കണം. പഠിക്കുമ്പോൾ താന്ത്രിക രീതിയാ ഉള്ള ഗ്രന്ഥങ്ങളുണ്ട്, തന്ത്രാഗമങ്ങളനുസരിച്ച്. വൈദ്യശാസ്ത്രത്തിൻ്റെ അതീവ രഹസ്യങ്ങൾ തന്ത്രാഗമങ്ങളിലാണ് കിടക്കുന്നത്. മൂലാധാരം, മണിപൂരകം, സാധിഷ്ഠാനം. പറയേണ്ടത് സ്വാധിഷ്ഠാനം മണിപൂരകം എന്നാണ്. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. മൂലാധാരം, മണിപൂരകം, സ്വാധിഷ്ഠാനം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ 6 ചക്രങ്ങൾ. ലലനാചക്രവും സഹസ്രാരവും ചേർന്ന് അഷ്ടചക്രങ്ങൾ. അതിലൊക്കെ അഗാധമായ അറിവുണ്ടായിരുന്ന നിലകളിൽ അതിനാധാരമായിരിക്കുന്ന അഗ്നിമണ്ഡലത്തെ, സൂര്യമണ്ഡലത്തെ, ചന്ദ്രമണ്ഡലത്തെ ഒക്കെ ആധാരമാക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും ശൈവാഗമങ്ങളിൽ 4 ശൈവചക്രങ്ങളും 5 ശാക്തചക്രങ്ങളും അടങ്ങുന്ന ചക്രസ്ഥിതങ്ങളായ സങ്കല്പങ്ങളെക്കുറിച്ച് അനൽപമായ അറിവുണ്ടായിരുന്ന ഒരു യോഗിവര്യൻ എന്ന നിലയിൽ ആ സ്ഥാനങ്ങൾ, അവിടെയുള്ള ദേവതകൾ, ഡാകിനി, രാഗിണി, സാഗിനി തുടങ്ങിയ ദേവതകൾ, അവിടുത്തെ അതിനാധാരങ്ങളായിരിക്കുന്ന ചക്രങ്ങളും അവിടെ ഉള്ള ദ്രവ്യങ്ങളും അതിലനുപ്രയാതകളായി വരുന്ന ദേവതകളും ഒക്കെ ഓരോ കൃതിയെയും ആ തലത്തിലുള്ള കൃതിയെയും അടിസ്ഥാനപ്പെടുത്തി. പായസാന്നം അത് ത്വക്കിനെങ്ങനെയാണ്, അതിൻ്റെ സൂചനകൾ എവിടെയാണ് കിടക്കുന്നത്, ഏറ്റവും കുറഞ്ഞ അളവിൽ എളുപ്പത്തിൽ കുടുംബത്തിനുള്ളിൽ ധനം ചെലവാക്കാതെ എങ്ങനെ രോഗനിർമ്മാർജനമാവാം, വെറും സങ്കല്പവും പ്രാർത്ഥനയും കൊണ്ട് മാത്രം എങ്ങനെ രുക്സാമാന്യത്തിൽ നിന്ന് പുറത്തു കടക്കാം? മനുഷ്യൻ പുരോഗമിക്കുകയാണ്. ഈ ദ്രവ്യങ്ങളെല്ലാം സമാഹരിച്ച് ഈ ഔഷധങ്ങളും ഔഷധങ്ങൾക്ക് മേൽ ഔഷധങ്ങളും സ്വീകരിച്ച് ഒന്നിന് കഴിക്കുന്നത് മറ്റൊന്നിന് രോഗമായി തീർന്ന് വികസിക്കുന്നതിന് പകരം രോഗമുണ്ടാകുന്നതിന് കാരണമായ മനസ്സിനെ എങ്ങനെ നിയന്ത്രിച്ച് രോഗത്തിൽ നിന്ന് മോചനം നേടാം, മനസ്സിൻ്റെ വൃത്തികൾ എങ്ങനെ അടക്കിയെടുക്കാം, അറിവ് അറിയുന്നവനും അറിയപ്പെടുന്ന വസ്തുവും അറിയുക എന്ന പ്രക്രിയയുമായി വികസിച്ചു നിൽക്കുമ്പോൾ അതിലുണ്ടാകുന്ന അധ്യാസം എങ്ങനെ രോഗങ്ങളായി മാറുന്നു? ധ്യാനാത്മകമായി ശിവശതകത്തിൻ്റെയോ ആത്മോപദേശ ശതകത്തിൻ്റെയോ ആന്തരികമായൊരറിവിനെ ആസ്പദമാക്കിക്കൊണ്ട് വൃത്തിനിരോധം വരുത്തി എങ്ങനെ വസ്തുത ബോധ്യപ്പെട്ട് സംസർഗാധ്യാസവും താതാത്മ്യാധ്യാസവും ഇല്ലായ്മ ചെയ്ത് ആരോഗ്യമുണ്ടാക്കാം. പ്രഥമം ദൈവവ്യപാശ്രയത്തിൻ്റെയും സത്വ അവജയത്തിൻ്റേതുമാണെന്ന് ഞാൻ പറയുകയുണ്ടായി. ഗുരുദേവകൃതികളിൽ ഏറ്റവും ഊന്നൽ കൊടുത്തിട്ടുള്ളതും അതിനാണ്. കൃതികളെ പഠിക്കുന്നതിലല്ല, അത് ഉൾക്കൊള്ളുന്നതിലല്ല ആധുനികർ ശ്രദ്ധ വച്ചത് എന്നുള്ളത് മാത്രമാണ് ഇത്രയധികം രോഗങ്ങൾക്ക് കാരണം. ഒരു ദിവസം ഒരു ശ്ലോകം ധ്യാനാത്മകമായി അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലും ഒത്തു പുറത്തും ഉജ്ജ്വലിക്കും കരുവിന് കണ്ണുകളഞ്ചും ഉള്ളടക്കി തെരുതര വീണു വണങ്ങി ഓതിടേണമെന്ന് ഉപദേശിക്കുമ്പോൾ ആ 5 കണ്ണുകൾ എങ്ങനെയാണ് അധ്യസിപ്പിച്ച് രോഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്? ഒരു ആൾ പഠിക്കാനായൊരു ഗുരുകുലത്തിലേക്ക് ചെല്ലുന്നു. കൊച്ചുകുട്ടിയാണ്. പഴയ കാലത്തൊക്കെ 4 വയസ്സിലോ 5 വയസ്സിലോ ഒക്കെ പഠിക്കാൻ പോകും. അവനൊന്നിനും അഭാവമില്ല, വീട്ടിലും ഒന്നിലും അഭാവമില്ല. സന്തോഷമല്ലാതെ ഒരു കുട്ടിയുടെയും മുഖത്തില്ല. നാലെന്നല്ലേ പറഞ്ഞു? നാലര എന്നാണോ പറഞ്ഞത്? നാലേകാലായി. ഒരു കുട്ടിയുടെയും മുഖത്ത് സന്തോഷമല്ലാതില്ല. അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന കുട്ടി ഗുരുകുലത്തിലേക്ക് ചെന്ന് പഠിക്കാൻ തുടങ്ങി. പഠിച്ചു, നന്നായി പഠിച്ചു. പഴയകാലം. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കളിപ്പാട്ടങ്ങളായും ഇലക്ട്രോണിക് സാധനങ്ങളായും TV ആയും പോഗോ, കൊച്ചു TV മുതലായ ചാനലുകളായും ഒക്കെ കുട്ടിയെ വാർദ്ധക്യത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് കുട്ടികളിൽ ഇന്ന് അധ്യാസം വളരെ കൂടുതലാണ്. പഴയകാലം അങ്ങനെയല്ല. പഴയകാലത്ത് കുട്ടികൾ സന്തുഷ്ടരാണ്, അവർക്കൊന്നിലും ആഗ്രഹമില്ല. പഠിത്തമൊക്കെ കഴിഞ്ഞ് എന്നെ കേൾക്കുന്ന ഒരു 60 വയസ്സുള്ള ആളുകളെ നോക്കിയാൽ സത്യത്തിൽ അവരൊരു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞാണ് പെണ്ണ് ആണ് എന്നൊക്കെയുള്ള ഭാവങ്ങൾ തന്നെ അറിഞ്ഞതെന്നാണ് എൻ്റെ വിശ്വാസം. Am I right? മറ്റൊന്നും അറിയില്ല. കൂട്ടുകുടുംബത്തിനകത്ത് ജീവിച്ചിട്ട് അച്ഛനും അമ്മയും കൂടെ ഒന്ന് ചുംബിക്കുന്നത് കണ്ടിട്ടുണ്ടാവില്ല. ഇന്ന് പിള്ളേർ 2.5 വയസ്സാകുമ്പോൾ അച്ഛനും അമ്മയും ചെയ്യുന്നതെല്ലാം അവരുടെ കൂടെ കിടന്ന് തന്നെ കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് ഇതൊക്കെ നന്നാകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എവിടെ നന്നാകാൻ? അധ്യാസം അതിൻ്റെ മൂർധന്യത്തിലാണ്. മറിച്ച് അധ്യസിക്കാതിരിക്കണമെങ്കിൽ ആദ്യം ആ അറിവ് തരുന്ന അഞ്ചിന്ദ്രിയങ്ങൾ, കണ്ണുകൾ 5 എണ്ണം, ഷിഞ്ഞ് ബന്ധനെ, ബന്ധിപ്പിക്കുന്നവ. എങ്ങോട്ട് ബന്ധിപ്പിക്കുന്നു? വിഷയങ്ങളിൽ വിശേഷേണ ബന്ധിപ്പിക്കുന്നു. വിശേഷേണ വിഷയങ്ങളിൽ ബന്ധിപ്പിക്കുന്ന ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്ന തലത്തിൽ ഉള്ള ആ വിഷയങ്ങളെ അറിയുന്ന ശ്രോത്രേന്ദ്രിയം, നേത്രേന്ദ്രിയം തുടങ്ങിയ 5 ഇന്ദ്രിയങ്ങളെയും ഉള്ളടക്കണം.
രോഗം വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ഈ ഇന്ദ്രിയങ്ങളെ ഒന്ന് ഉള്ളടക്കുക. ഉടനെ ഓടിപ്പോയി നെറ്റ് നോക്കരുത്, രോഗത്തിൻ്റെ അപകടം അറിയാൻ. ഉടനെ ഓടിപ്പോയി ആരോഗ്യമാസിക മേടിച്ച് വായിക്കരുത്. ഉടനെ ഓടിപ്പോയി ആയുർവേദ വൈദ്യനെയോ അലോപ്പതി ഡോക്ടറെയോ ഒന്നും ഉടനെ ഓടിപ്പോയി കാണരുത്. ഒരു 5 മിനിറ്റ് വീട്ടിൽ മര്യാദയോടെ ഇരിക്കുക. എങ്ങനെയാണ് എനിക്ക് ഈ ബുദ്ധിമുട്ട് വന്നത്?